നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഞാൻ അറിയുന്ന ഒരു ജോർജേട്ടനുണ്ട്. കോട്ടയത്തുകാരനാണ്. എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ കൂട്ടുകാരനാണ്. നല്ല സുമുഖനായ മധ്യവയസ്കൻ, മിതഭാഷിയായ മാന്യൻ, ക്ലീൻ ഷേവ് ചെയ്ത് വില കൂടിയ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിച്ചല്ലാതെ ജോർജേട്ടനെ ഞാൻ കണ്ടിട്ടേയില്ല. അദ്ദേഹം കാര്യമായ ജോലിയൊന്നും ചെയ്യുന്നതായി എനിക്കറിവില്ല. പക്ഷേ ഒരു ലക്ഷറി 1 ബെഡ്റൂം ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് നല്ല നിലയിലാണ് താമസം. രാത്രി 2 പെഗ് മദ്യം കഴിക്കും എന്നൊഴിച്ച് മറ്റൊരു ദുശീലമില്ല. എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകുന്നു എന്ന് പറയും. ഞാൻ പിന്നീട് UAE വിട്ടു. 2 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ജോർജേട്ടനെ കുറിച്ച് അന്വേഷിച്ചു. അദ്ദേഹം എവിടെ പോയെന്ന് സുഹൃത്തിന് യാതൊരു വിവരവുമില്ല. അപ്പോഴാണ് അവൻ പറഞ്ഞത് ജോർജേട്ടൻ്റെ ജോലി sports betting ആയിരുന്നു എന്ന്. അതിൽ വിദഗ്ധനായ അയാൾ അതിലൂടെ ഒരുപാട് പണം സമ്പാദിച്ചു. മുമ്പ് ഒരു ഓയിൽ കമ്പനിയിൽ നല്ല ജോലിയുണ്ടായിരുന്നു. ബെറ്റിങ്ങിലേക്ക് കടന്നപ്പോൾ പണിയെടുക്കാതെ പണം കിട്ടുമെന്നായി ജോലി ഉപേക്ഷിച്ചു. സുമുഖിയായ ഭാര്യയുണ്ടായിരുന്നു, കുട്ടികളില്ല. മുഴുവൻ സമയവും സ്പോർട്സ് ബെറ്റിങ്ങിലേക്ക് ശ്രദ്ധ തിരിഞ്ഞപ്പോൾ ഭാര്യ അയാളെ ഉപേക്ഷിച്ചു പോയി. അതോടെ മദ്യപാനം കൂടി. സ്പോർട്സ് ബെറ്റിങ്ങിൽ നിന്ന് പിന്നെ അയാൾ ഓയിൽ ബെറ്റിങ്ങിലേക്കും തിരിഞ്ഞു. കുറേ സമ്പാദിച്ചു. പിന്നെ പിന്നെ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ബെറ്റിങ്ങിലൂടെ കിട്ടിയ പണമെല്ലാം ബെറ്റിങ്ങിലൂടെ തന്നെ പോയി. പരിചയക്കാർ പലരിൽ നിന്നും കടം വാങ്ങി. നിൽക്കക്കളിയില്ലാതെ നാട് വിട്ടു. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഏതായാലും കക്ഷി നാട്ടിൽ എത്തിയിട്ടില്ല. വാതുവെപ്പിലൂടെ വളർന്ന് വാതുവെപ്പിലൂടെ തന്നെ നശിച്ചുപോയ ഒരു ജീവിതം. അപ്പോഴാണ് വാതുവെപ്പ് മാർക്കറ്റിനെ കുറിച്ച് ഒന്ന് പഠിച്ചു നോക്കാമെന്ന് ഞാൻ വെച്ചത്. പ്രതീക്ഷിച്ച പോലെയല്ല, എന്നെ വിസ്മയിപ്പിച്ചൊരു വിപണിയായിരുന്നു അവിടെ ഞാൻ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ മോഹിപ്പിക്കുന്ന ഒരു വിപണി. ഈ വിപണിയിലൂടെ പണം കൊയ്തവർ പലർ, അത് മാത്രം ജോലിയാക്കിയവരും പലരുണ്ട്. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്രയും വലിയ തുകയാണ് ഈ വിപണിയിലൂടെ ഒഴുകുന്നത്. ഇത് പലർക്കും അറിയാത്ത, പലരും കാണാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അറിഞ്ഞിരിക്കേണ്ടതുമാണ്, കരുതി ഇരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് ഇന്ന് ചിലത് പറയാം. വാതുവെപ്പിൻ്റെ ചരിത്രം അന്വേഷിച്ചാൽ അത് മനുഷ്യനുള്ള കാലം മുതലുണ്ട് എന്ന് പറയാനാവും. ചരിത്രാതീത കാലത്ത്, അതായത് മനുഷ്യർ ഗുഹകളിൽ താമസിക്കുന്ന കാലം മുതൽ ആളുകൾ പരസ്പരം വാതുവച്ചിരുന്നു. അക്കാലത്ത് പണം നിലവിലുണ്ടായിരുന്നില്ല. ആയുധങ്ങൾ, വീട്ടുപകരണങ്ങൾ, കന്നുകാലികൾ എന്നിവയൊക്കെയായിരുന്നു വാതുവച്ചിരുന്നത്. പിന്നീട് അടിമ വ്യാപാരം വ്യാപകമായതോടുകൂടി അടിമകളായിരുന്നു പ്രധാന വാതുവയ്പ് വസ്തു. ഇപ്പോൾ ഒളിമ്പിക്സ് കഴിഞ്ഞല്ലോ. വാതുവെപ്പുകാർ അധികമൊന്നും ഗൗനിക്കാത്ത ഒരു ഒളിമ്പിക്സ് ആണ് കഴിഞ്ഞു പോയത്. പക്ഷേ മുമ്പ് അങ്ങനെയായിരുന്നില്ല. ആദ്യത്തെ ഒളിമ്പിക്സ് ഗെയിംസ് നടന്നത് BC 776-ലാണ്. അന്ന് പ്രധാനമായും വാതുവെപ്പ് നടന്നത് ഗ്ലാഡിയേറ്റർ യുദ്ധ മത്സരത്തിലായിരുന്നു. ഓട്ട മത്സരങ്ങൾ, രഥമത്സരങ്ങൾ എന്നിവയിലും ആളുകൾ അന്ന് പന്തയം വെച്ചിരുന്നു. അന്ന് വാതുവെപ്പ് നടത്തുന്നതിന് ചില നിയമങ്ങളും നിബന്ധനകളുമൊക്കെ നിലവിലുണ്ടായിരുന്നു അത്രേ. പതിയെ പതിയെ വാതുവെപ്പുകാർക്ക് ഒളിമ്പിക്സിലുള്ള താല്പര്യം കുറഞ്ഞു. പക്ഷേ ലോക football അങ്ങനെയായിരുന്നില്ല. പതിയെ പതിയെ അത് കരുത്താർജിച്ച് ഇന്ന് betting മാർക്കറ്റിലെ ഏറ്റവും വലിയ ആകർഷണം ഫുട്ബോളാണ്. അതുതന്നെ ഏറ്റവും കൂടുതൽ തുക വാതുവെപ്പിലേക്ക് ഒഴുകിയ ലോകകപ്പായിരുന്നു കഴിഞ്ഞ ലോകകപ്പ്. ഇതിൽ സമ്മാനത്തുക കളിക്കാരെ സമ്പന്നരാക്കിയപ്പോൾ കളിക്കാരെക്കാൾ കൂടുതൽ പണം കൊയ്തത് ഗ്രൗണ്ടിന് പുറത്ത് കളിച്ച വാതുവെപ്പുകാരായിരുന്നുവെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. പക്ഷെ സത്യമാണ്. ഇവിടെ വാതുവെപ്പ് തുക തന്നെ 16,000 കോടി ഡോളർ കടന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതായത് 13,40,000-ത്തിലേറെ കോടി രൂപയാണ് കഴിഞ്ഞ ലോകകപ്പിൽ മാത്രം വാതുവെപ്പിലൂടെ ഒഴുകിയത്. ലോകത്തിലെ തന്നെ എക്കാലത്തെയും വലിയ വാതുവെപ്പുകളിലൊന്നാണ് ഇത് എന്നോർക്കണം. ഇതിൽ തന്നെ അർജന്റീനയ്ക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വാതുവെച്ചിരുന്നത്. അർജന്റീന തന്നെ വിജയിച്ചു. അതുകൊണ്ട് അധികം ആളുകൾക്ക് വലിയ സംഖ്യ പോയില്ല. പക്ഷെ മറിച്ച് അർജന്റീനയല്ല ഫ്രാൻസ് ആയിരുന്നു അതിൽ വിജയിക്കുന്നതെങ്കിൽ ചില ആളുകൾക്ക് അപ്രതീക്ഷിതമായി വലിയ തുക സമ്മാനമായിട്ട് ലഭിക്കുമായിരുന്നു. BC 3-ാം നൂറ്റാണ്ടിൽ റോമിൽ ചൂതാട്ടം നിരോധിച്ചിരുന്നുവെങ്കിലും സ്പോർട്സ് വാതുവെപ്പ് അനുവദിച്ചിരുന്നുവെന്നാണ് പുരാവസ്തു ഗവേഷകരുടെ നിഗമനം. പുരാതന റോമിൽ ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ സാധാരണമായിരുന്നു. കാണികൾ തങ്ങളുടെ ടീമുകൾക്കായി വാതുവെപ്പുകൾ നടത്തിയിരുന്നുവെന്നും ഇതായിരിക്കാം സ്പോർട്സ് വാതുവെപ്പിന്റെ തുടക്കമെന്നുമാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. പിന്നീട് അത് കുതിരപ്പന്തയത്തിലേക്ക് നീളുകയായിരുന്നു. 1766-ൽ റിച്ചാർഡ് ടാറ്റർസോൾ ആണ് ഇതിന് തുടക്കം കുറിച്ചത്. പിന്നെ അത് വൻ വാതുവെപ്പുകളായി മാറി. ലക്ഷങ്ങൾ മാറി മറയുന്ന വൻ വിപണിയായി അത് വികസിച്ചു. പലരും വാതുവെപ്പിലൂടെ പണക്കാരായി, പലരും തകർന്ന് തരിപ്പണമായി. അതിന്റെ പേരിൽ അക്രമങ്ങളും കൊള്ളക്കൊടുക്കുകളും കൊലപാതകങ്ങളും നിത്യസംഭവങ്ങളായി മാറി. അങ്ങനെ ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും അമേരിക്കയിലും ചൂതാട്ടത്തേക്കാൾ വലിയ കൊള്ളക്കൊടുക്കൽ നടക്കുന്ന വേദിയായി കുതിരപ്പന്തയം മാറി. ഇതോടെ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രാൻസിലും ബ്രിട്ടനിലും അമേരിക്കയിലും വാതുവെപ്പ് നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പാസാക്കി. പക്ഷേ കടുത്ത എതിർപ്പിനെ തുടർന്ന് 1961 മെയ് 1-ന് ഇംഗ്ലണ്ടിൽ വാതുവെപ്പ് ഔദ്യോഗികമായി നിയമവിധേയമാക്കി. അതോടെ 10,000-ത്തിലധികം വാതുവെപ്പ് കേന്ദ്രങ്ങളാണ് ഈ രാജ്യത്ത് ആരംഭിച്ചത്. ഇതാണ് വാതുവെപ്പ് വിപണിക്ക് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നത്. ഔദ്യോഗിക അംഗീകാരം ലഭിച്ചതോടെ വാതുവെപ്പ് ലോകമെമ്പാടും അതിവേഗം പ്രചാരം നേടി. വാതുവെപ്പുകാർ കായിക ഇനങ്ങളിൽ മാത്രമല്ല, കായികമല്ലാത്ത ഇനങ്ങളിലും പന്തയം വെക്കാൻ തുടങ്ങി. പക്ഷേ ഇതിനിടയിൽ 1919-ലെ കുപ്രസിദ്ധമായ ചിക്കാഗോ ബ്ലാക്ക് സോക്സ് സ്പോർട്സ് അഴിമതി വാതുവെപ്പ് വിപണിയിൽ കരിനിഴൽ വീഴ്ത്തി. വാതുവെപ്പ് ചരിത്രത്തിലെ കറുത്ത സംഭവമായാണ് ഇത് അറിയപ്പെടുന്നത്. ചിക്കാഗോ വൈറ്റ് സോക്സ് എന്ന ക്രിക്കറ്റ് ടീമിലെ 8 കളിക്കാർ വേൾഡ് സീരീസിൽ മനഃപൂർവ്വം തോറ്റുകൊടുക്കുന്നതിനായി കോഴ വാങ്ങി എന്നതാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. സ്പോർട്സ് വാതുവെപ്പിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്ത സംഭവമായിരുന്നു അത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടി പല നിയന്ത്രണങ്ങളും കൊണ്ടുവരണമെന്ന് അന്നു മുതലേ ആവശ്യമുയർന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞിട്ടും വീണ്ടും ക്രിക്കറ്റിൽ വാതുവെപ്പ് തുറന്നുകൊണ്ടിരുന്നു. ക്രിക്കറ്റിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്ത സംഭവങ്ങളായിരുന്നു 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലുണ്ടായത്. ഇന്ത്യ മാത്രമല്ല, ഇംഗ്ലണ്ടും പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയുമെല്ലാം ഇതിന്റെ കേന്ദ്രങ്ങളായി മാറുകയായിരുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇന്റർനെറ്റ് രംഗത്ത് ഉണ്ടാക്കിയൊരു വിപ്ലവമുണ്ട്. അത് വാതുവെപ്പ് രംഗത്തും വലിയ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. കരീബിയൻ ദ്വീപായ ആന്റിഗ്വ ആൻഡ് ബാർബുഡയിലാണ് ഇത്തരം ഒരു മത്സരം ആദ്യമായി ഔദ്യോഗികമായി ആരംഭിച്ചത്. 1994-ൽ ഒരു ഓഫ്ഷോർ മേഖല എന്ന നിലയിൽ ലോക വ്യാപാര സംഘടനയിൽ നിന്ന് അത്തരം ലൈസൻസുകൾ നൽകാനുള്ള അവകാശം ആ രാജ്യത്തിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1996-ലാണ് അവിടെ ആദ്യത്തെ അംഗീകൃത ഓൺലൈൻ വാതുവെപ്പ് നടന്നത്. ആന്റിഗ്വ ആൻഡ് ബർമുഡയുടെ ലൈസൻസുള്ള ഓൺലൈൻ വാതുവെപ്പ് കമ്പനിയായ ഇന്റർടോക്സ് ആണ് ഇത് ആദ്യമായി സംഘടിപ്പിച്ചത്. അതോടെ ലോകമെമ്പാടു നിന്നും ആ രാജ്യത്തേക്ക് പണം ഒഴുകി. ലോകത്തിലെ പല കമ്പനികളും ഈ രാജ്യത്തിന്റെ ലൈസൻസോടെ ഓൺലൈൻ വ്യാപാരം ആരംഭിച്ചു. ബാർബുഡയുടെ പ്രധാന വരുമാന സ്രോതസ്സായി ഓൺലൈൻ വാതുവെപ്പ് മാറി. മൊബൈൽ വാതുവെപ്പ് ആപ്ലിക്കേഷനുകളുടെ വികസനത്തിലും ഇന്റർടോക്സ് തന്നെയാണ് തുടക്കമിട്ടത്. 2000-ൽ അവർ മൊബൈൽ ഫോണിലൂടെ ഓൺലൈൻ വാതുവെപ്പ് അനുവദിച്ചുകൊണ്ട് ആദ്യത്തെ സോഫ്റ്റ്വെയർ ആരംഭിച്ചു. അതിപ്പോൾ മുന്നോട്ട് കുതിക്കുകയാണ്. ഈ വർഷത്തോടെ ലോകത്തെ ഓൺലൈൻ സ്പോർട്സ് വാതുവെപ്പ് വിപണി 15,000 കോടി ഡോളർ കവിയുമെന്നാണ് സിയോൺ മാർക്കറ്റ് റിസർച്ച് നടത്തിയ ഒരു പഠനം വ്യക്തമാക്കുന്നത്. ആഗോള ചൂതാട്ട വ്യവസായത്തിന്റെ 70% അധികം ഇപ്പോൾ സ്പോർട്സ് വാതുവെപ്പാണെന്നതും പലർക്കും അറിയാത്ത ഒരു സത്യമാണ്. ഇതിൽ തന്നെ ഫുട്ബോളാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബേസ്ബോളുമാണ്. ചൂതാട്ടത്തിന്റെ മെക്ക എന്നറിയപ്പെടുന്ന നഗരമാണ് ലാസ് വഗാസ്.
അതുതന്നെയാണ് സ്പോർട്സ് വാതുവെപ്പിന്റെയും അമേരിക്കയിലെ ആസ്ഥാനമായി മാറിയത്. ഇന്റർനെറ്റിന്റെ ആവിർഭാവത്തോടെയാണ് ലാസ് വെഗാസിന് ആ സ്ഥാനം നഷ്ടമായത്. അതോടെ വാതുവെപ്പിന് ഒരു പ്രത്യേക ആസ്ഥാനമെന്ന ആശയം തന്നെ അപ്രസക്തമായി മാറി. സ്പോർട്സ് വാതുവെപ്പിന്റെ പ്രവർത്തനത്തിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉയർന്നു വന്നു. വാതുവെപ്പുകാർക്കിപ്പോൾ അവരുടെ വീടുകളിൽ ഇരുന്ന് ലോകത്തിലെവിടെയുമുള്ള കായിക ഇനങ്ങളിൽ പന്തയം വയ്ക്കാനുള്ള അവസരം ഉണ്ട് എന്നതാണ് അതിലുള്ള ഒരു സൗകര്യം. സ്പോർട്സിലും ഗോൾഡിലും മാത്രമല്ല ഇപ്പോൾ വാതുവെപ്പ് നടക്കുന്നത്. ഓയിൽ സ്പ്രെഡ് betting അഥവാ എണ്ണ വിലയിലെ വാതുവെപ്പും വ്യാപകമായി പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ വ്യാപാരം നടത്താതെ തന്നെ എണ്ണ വിപണിയുടെ വില ഊഹിച്ച് വാതുവെച്ച് കോടികൾ കൊയ്യുന്ന ബിരുദന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ അതാണ് സത്യം. പലരും അറിയാത്തൊരു വിപണിയാണിതെന്ന് മാത്രം. ഇങ്ങനെ കിട്ടുന്ന ലാഭത്തിന് മൂല്യവർദ്ധിത നികുതി പോലും അടയ്ക്കേണ്ടതില്ലെന്നതും പലരെയും betting ബിസിനസ്സിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പക്ഷെ കേട്ടറിവ് വെച്ചുകൊണ്ട് ഇതേക്കുറിച്ച് ശരിയായി പഠിക്കാതെ ഈ വിപണിയിൽ ഇറങ്ങിയാൽ കൈ പൊള്ളും എന്ന കാര്യം ഉറപ്പാണ്. ഇന്ന് കാനഡയാണ് സ്പോർട്സ് വാതുവെപ്പിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ളത്. ബെറ്റ് റിവേഴ്സ്, ബെറ്റ് MGM എന്നിവ അവിടുത്തെ കോടികൾ മറയുന്ന betting ഏജൻസികളാണ്. 1985 മുതൽ കാനഡയിൽ വാതുവെപ്പ് നിയമവിധേയവുമാണ്. തൊട്ടടുത്ത് തന്നെ US-ഉമുണ്ട്. ഇവിടെ സ്പോർട്സ് വാതുവെപ്പ് വ്യവസായം 470 കോടി ഡോളറിൽ എത്തി നിൽക്കുകയാണ്. യുവാക്കളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നതെന്നാണ് അറിവ്. അത് തന്നെ 18 വയസ്സിനും 34 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് വാതുവെപ്പുകാർ അധികമുള്ളതെങ്കിലും വാതുവെപ്പ് തുകയുടെ വണ്ണം നോക്കിയാൽ 34-നും 44-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഒന്നാം സ്ഥാനത്തുള്ളതെന്നാണ് അമേരിക്കൻ ഗെയിമിംഗ് അസോസിയേഷൻ നടത്തിയ ഒരു പഠനത്തിൽ വ്യക്തമാകുന്നത്. അമേരിക്കയിൽ ലോകകപ്പ് football മാച്ചിനേക്കാൾ വലിയ ആവേശത്തിലാണ് വാതുവെപ്പുകാർ ട്രംപ് കമല ഹാരിസ് മത്സരം വീക്ഷിക്കുന്നതും വാതുവെക്കുന്നതും. ബൈഡനും ട്രംപും തമ്മിലുള്ള മത്സരമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ വാതുവെപ്പ് വിപണിയിൽ വൻ നേട്ടമാണ് ട്രംപ് നേടിയിരുന്നത്. പക്ഷേ ബൈഡന് പകരം കമല ഹാരിസ് രംഗത്ത് വന്നതോടെ ചിത്രം പാടെ മാറുകയാണ്. ഇപ്പോൾ betting മാർക്കറ്റിൽ ഇരുവരും ഒപ്പത്തിന് ഒപ്പമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ അത് എങ്ങോട്ട് മാറി മറയുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ ആവാത്ത ഒരവസ്ഥയാണുള്ളത്. ട്രംപ് കമല ഹാരിസ് ഡിബേറ്റ് വരുന്ന മാസം നടക്കാനിരിക്കെ വാതുവെപ്പുകാർ കൂടുതൽ ആവേശത്തിലുമാണ്. അതിൽ ആർക്ക് മുൻതൂക്കം ലഭിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും വാതുവെപ്പുകാർ പ്രധാനമായും പക്ഷം പിടിക്കുന്നത്. എന്തായാലും ഒന്ന് ഉറപ്പിച്ചു പറയാം, betting മാർക്കറ്റിൽ നടക്കുന്ന അവലോകനമെന്നത് തീർത്തും വിദഗ്ധമായ പഠനത്തിലൂടെയുള്ള നിഗമനങ്ങളാണ്. ഓഹരി വിപണിയേക്കാൾ വിദഗ്ധരായ നിരീക്ഷകരാണ് അവിടെ സാധ്യതകൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ മൂല്യമാണോ ഈ വിപണിയിൽ ഉയരുന്നത് അവരായിരിക്കും വിജയിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതാണ് ചരിത്രം. അതുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെ betting മാർക്കറ്റിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും വിലയിരുത്തുന്നതും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപിനേക്കാൾ ബൈഡന്റെ മൂല്യമായിരുന്നു അമേരിക്കൻ വാതുവയ്പ് വിപണിയിൽ ഉയർന്നു നിന്നിരുന്നത്. വാതുവയ്പ് പ്രവചനം തെറ്റിയില്ല, ബൈഡൻ തന്നെ വിജയിച്ചു. ഇത്തവണ ആരുടെ മൂല്യം ഉയരുമെന്ന് ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല. ഡിബേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാ വാതുവയ്പ്പുകാരും. പക്ഷേ കമല ട്രംപ് ഡിബേറ്റ് കഴിഞ്ഞാൽ ചിത്രം ഏതാണ്ട് തെളിഞ്ഞു വരുമെന്ന കാര്യം ഉറപ്പാണ്. അതോടെ അവിടെ betting മാർക്കറ്റിനും വലിയ ഉണർവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ betting മാർക്കറ്റ് ഇപ്പോൾ ആഗോള വ്യാപകമായി ഒരു ഉണർവിലാണ്. അതിലൂടെ കോടികൾ കൊയ്യാനുള്ള അവസരമാണ് തുറന്നു കിട്ടുന്നതും. പക്ഷേ ഒന്ന് ഓർക്കുന്നത് നന്ന്, മോഹൻലാൽ പറയുന്നത് പോലെ,
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
ഞാനത് മാറ്റി പറയാം, betting business is a dirty business. പലരും അംഗീകരിക്കണമെന്നില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. അതും ഒരു ചൂതാട്ടം തന്നെയാണ്. പണിയെടുക്കാതെ പണം കിട്ടുന്ന പോലെ തന്നെ പണിയും കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. പണം പോവുകയും ചെയ്യും. അത് ബന്ധങ്ങൾ ശിഥിലമാക്കും, ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജോലി പോലും അത് നഷ്ടപ്പെടുത്തും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കണം. അതിന് നമ്മുടെ പുരാണങ്ങൾ തന്നെ തെളിവാണ്. മഹാഭാരതത്തിൽ ചൂതാട്ടമാണ് പഞ്ചപാണ്ഡവരുടെ പരാജയത്തിന് കാരണമായത്. മഹാഭാരതത്തിലെ എല്ലാ ദുരന്തങ്ങളുടെയും തുടക്കം ഈ ചൂതാട്ടത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. അതൊരു പാഠമാണ്. മഹാഭാരതത്തിൽ മാത്രമല്ല, ബൈബിളിൽ ചൂതാട്ടത്തെക്കുറിച്ച് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ചൂതാട്ടവുമായി ബന്ധപ്പെട്ട എന്ന് പറയാൻ കഴിയുന്ന, വ്യാഖ്യാനിക്കാൻ കഴിയുന്ന നിരവധി വാക്യങ്ങൾ അതിൽ കാണാൻ കഴിയും. അതിൽ ഒന്ന് മാത്രം ഞാൻ ഉദ്ധരിക്കാം. ധനമോഹം എല്ലാത്തരം തിന്മകളുടെയും മൂലമാണ് എന്നതാണ് അത്. വിശുദ്ധ ഖുർആനിൽ ചൂതാട്ടത്തെക്കുറിച്ച് പേരെടുത്ത് പറഞ്ഞു തന്നെ അത് ഒഴിവാക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: വിശ്വസിച്ചവരെ, മദ്യവും ചൂതും പ്രതിഷ്ഠകളും ഭാഗ്യ പരീക്ഷണത്തിലുള്ള അമ്പുകളും പൈശാചിക വൃത്തിയിൽപ്പെട്ട മാലിന്യങ്ങളാണ്. അതിനാൽ നിങ്ങൾ അവയൊക്കെ ഒഴിവാക്കുക. എനിക്കും പറയാനുള്ളത് അതുതന്നെയാണ്. വാതുവെപ്പും ചൂതാട്ടം തന്നെയാണ്. പണിയെടുക്കാതെ പണം കൊയ്യാനുള്ള എളുപ്പവഴി. betting മാർക്കറ്റിൽ കോടികൾ കൊയ്തവർ പലതാണ്. പക്ഷേ കഴിയുന്നതും അതിൽ നിന്നും വിട്ടുനിൽക്കുക. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ജോർജേട്ടൻ ഒരു മാതൃകയാണ്. ജോർജേട്ടനെ അനുകരിക്കരുത്.
എന്താവരുത് എന്നതിന് ഒരു മാതൃക. അതൊരാളല്ല, അതുപോലെ betting മാർക്കറ്റിൽ തകർന്നടിഞ്ഞ ഒട്ടേറെ ജോർജ് ഏട്ടന്മാരുണ്ട്. ജീവിതം തകർന്നു പോയവർ, വലിയ പ്രതീക്ഷകളിൽ ജീവിച്ച് വലിയ വിജയങ്ങൾ കൊയ്തെടുത്ത് അവസാനം പരാജയത്തിന്റെ പടുകുഴിയിൽ പതിച്ചവർ. നേടിയവരെ മാതൃകയാക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടവരെ മറക്കാതിരിക്കണം. ഒന്നോർക്കുക, betting മാർക്കറ്റ് അതിൽ വന്നുപെട്ടാൽ അതൊരു കാമുകിയെ പോലെ നിങ്ങളെ വീണ്ടും വീണ്ടും അതിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. പെട്ടാൽ പെട്ടത് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പെടാതെ നോക്കുക.